Devamruthan.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
Devamruthan.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും ഒപ്പം വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ നമ്മളുമായി ചർച്ച ചെയ്യുവാനും പ്രമുഖ വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോയ് എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് അദ്ദേഹത്തെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് ഏറെ പ്രിയങ്കരനായ ഡെന്നിസ് ജോയ് സാറിന് ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്നും എഴുതുന്ന കത്താണ്. എൻ്റെ പഴയ വീട് പൊളിച്ചു മാറ്റി പുതിയ വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. അതനുസരിച്ചൊരു പ്ലാൻ വരച്ചു. ഇതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമോ എന്ന് ദയവായി പറഞ്ഞു തരണം. എൻ്റെ വീടിരിക്കുന്ന സ്ഥലത്തിന് ദോഷമുണ്ടോ എന്നും പറയണം. നിലവിൽ ഒരു കിണറുണ്ട്, അത് മാറ്റാതെ നിലവിലുള്ള ഈ പുതുക്കി പണിയൽ നടക്കാൻ നടക്കുമെന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. സർവേ നമ്പറും മറ്റു ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ടുണ്ട്.
ഇതിനകത്ത് നിലവിലൊരു പഴയ വീട് നിൽപ്പുണ്ട്. അപ്പം ഇവർ ഈ പഴയ വീട് നിലവിൽ നിൽക്കുന്ന ഈ വീട് പൊളിച്ചു മാറ്റിയിട്ട് പുതിയ വീട് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം ഇവർ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ സമീപിച്ച ശേഷം ഒരു നല്ല സമയം കുറിച്ചിട്ട് ഈ പുതിയ വീട്, ഈ പഴയ വീട് പൊളിക്കാൻ തുടങ്ങുക. അപ്പോൾ ഇതിൻ്റെ ബേസിക് ഫൗണ്ടേഷൻ്റെ കല്ലുകളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാക്സിമം നമ്മൾ ഒഴിവ് ചെയ്യുക. അതുപോലെ ഫൗണ്ടേഷൻ്റെ കല്ലുകൾ പൂർണ്ണമായിട്ട് എടുത്തു മാറ്റി എന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ അതിനുശേഷം നല്ലൊരു ഡേറ്റ് നോക്കിയിട്ട് ഇവർക്ക് പുതിയ വർക്ക് വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്ക് തന്നിരിക്കുന്ന പ്ലാനിൽ ചുറ്റളവ് എഴുപത്തിരണ്ട് സെൻറ്റിമീറ്ററോട് കൂട്ടിയിട്ട്, കാരണം ഒരു കോലൂടെ ഇതിനകത്ത് സെൻറ്റിമീറ്റർ കൂട്ടിയെങ്കിൽ മാത്രമേ ഇത് കൃത്യമായിട്ടുള്ളൊരു ചുറ്റളവിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ അമ്പത്തൊമ്പത് കോൽ വരും, എട്ട് വിരൽ വരും, വൃഷയോനിയിലാണ്, മൂലനക്ഷത്രമാണ്, കൗമാരം കൗമാരത്തിലാണ്, ഉത്തമമായിട്ടുള്ള കണക്കിലായിട്ട് വരും. അപ്പോൾ അതുപോലെ ഇത് ശരിക്കും കിഴക്ക് ദിക്കിലേക്ക് ഫേസ് ചെയ്യുന്നൊരു വീടാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ കിച്ചൺ കൊടുത്തിരിക്കുന്ന വടക്ക് ഭാഗത്തായിട്ടാണ്. കാരണം കിഴക്കുവടക്ക് ഭാഗത്തായിട്ട് ഒരു കാർപോർച്ചാണ് കൊടുത്തിരിക്കുന്നത്. കാരണം വെച്ചാൽ അപ്പോൾ ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ എടുക്കുമ്പം ഇതിൻ്റെ കിഴക്കുവടക്ക് ഭാഗത്ത് എന്താണെന്ന് ചോദിച്ചാൽ കിഴക്കുവടക്ക് ഭാഗത്ത് കാർപോർച്ചാണ്. അതുപോലെ വടക്ക് ഭാഗത്തായിട്ടാണ് ഇതിനകത്ത് കിച്ചൺ വരുന്നത്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂമാണ് ഇതിനകത്ത് വരുന്നത്. കാരണം വെച്ചാൽ അപ്പോൾ ഇവരിത് കറക്റ്റ് ചെയ്യാൻ പോകുമ്പം നമുക്ക് വാസ്തുവിനെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ കിച്ചൺ വെക്കുവാനായിട്ടുള്ള സ്ഥാനം എന്ന് വെച്ചാൽ ഒന്നീ കിഴക്കുവടക്ക് ഭാഗം, അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗം, അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗം. ഈ മൂന്ന് ദിക്കിൽ നമുക്ക് കിച്ചൺ വെക്കാൻ പറ്റും. പക്ഷേ മറ്റൊരു ദിക്കിലും നമുക്ക് കിച്ചൺ വെക്കാൻ പാടില്ല. കാരണം വെച്ചാൽ ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഒരു ഫ്രെയിമിനെ നമ്മൾ എട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഓരോ കണ്ണും നമ്മൾ ഓരോ ദിക്കായിട്ട് അടയാളപ്പെടുത്തിയിട്ട് വേണം ഇതിനകത്ത് ചെയ്യുവാനായിട്ട്, എങ്കിലേ അത് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നിലവിൽ ഇവർ കിഴക്കുവടക്ക് ഭാഗത്തായിട്ടാണ് ഇവർ കിച്ചൺ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഈ ഒരു കാർ പോർച്ച് കിച്ചണായിട്ട് മാറ്റുക. അതുപോലെ നിലവിലുള്ള കാർ പോർച്ചിന് പകരം വീടിൻ്റെ കിഴക്കോട് കിഴക്ക് ഭാഗത്തായിട്ട് ഈസ്റ്റ് ഭാഗത്തായിട്ട് രണ്ട് തൂണ് മാത്രം കൊടുത്തിട്ട് കാർ പോർച്ച് ചെയ്യുകയാണെങ്കിൽ ചുറ്റളവിൻ്റെ അകത്ത് മറ്റു വിഷയങ്ങളൊന്നും വരുന്നില്ല. ചെറിയ കറക്ഷനിൽ ഇവർക്ക് ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ എന്നാലും ചുറ്റളവ് ഒരു കോലൂടി ഇതിനകത്ത് കൂട്ടിയെടുത്തെങ്കിൽ കൃത്യമായിട്ടുള്ള കണക്കിലേക്ക് വരികയുള്ളൂ. അത് നാല് സൈഡിൽ നിന്നും കൂട്ടിയാലും മതി, അല്ലാതെ ഒരു ഭാഗം മാത്രമായിട്ട് പ്രൊജക്റ്റ് ചെയ്യാൻ പാടില്ല. വടക്ക് ഭാഗത്തായിട്ട് കിച്ചൺ കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ പല വീടുകളിലും എന്നറിയോ, ഇപ്പം കിഴക്കുവടക്ക് ഭാഗമാണ് എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത് പലപ്പോഴും വടക്ക് ഭാഗമായിരിക്കാം. കാരണം കിഴക്കുവടക്ക് ഭാഗത്ത് കാർ പോർച്ച് വെക്കും. പക്ഷേ ഇവരുടെ കണക്കിൽ കിഴക്കുവടക്ക് ഭാഗത്ത് ഫൗണ്ടേഷൻ ഇല്ലാത്തതുകൊണ്ട് അത് കിച്ചണാണെന്നുള്ളൊരു സങ്കല്പത്തിലാണ് ഇവർ ചെയ്യുന്നത്. കാരണം കിഴക്കുവടക്ക് നിൽക്കുന്നത് ആദ്യം കിച്ചൺ. പക്ഷേ നമുക്കവിടെ കാർ പോർച്ച് വരുമ്പോൾ ആ ഒരു ഭാഗം കാർ പോർച്ചിൻ്റെ പട്ടികയിൽ മാത്രമേ നമ്മൾ വാസ്തുവിൻ്റെ കണക്കിലേക്ക് വരികയുള്ളൂ. അപ്പോൾ വടക്ക് ഭാഗത്തോ തെക്ക് ഭാഗത്തോ കിച്ചൺ വന്നാൽ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുപോലെ നമുക്ക് നല്ല പൈസയൊക്കെ ഉള്ള സമയത്തായിരിക്കും ചിലപ്പോൾ ഇവർ ഈ വീട് പണിയുന്നത്. അപ്പം ഇതുപോലെ വടക്ക് ഭാഗത്തോ അല്ലെ തെക്ക് ഭാഗത്തോ ഒക്കെ കിച്ചൺ വന്നു കഴിയുമ്പോൾ സാമ്പത്തികപരമായിട്ട് നമുക്കൊരു എഴുന്നേറ്റം ഉണ്ടാവില്ല. അതുപോലെ നല്ല സാമ്പത്തിക അഭിവൃദ്ധിയിൽ നമ്മൾ വരുന്ന ആൾക്കാരാണെങ്കിൽ പോലും കാലക്രമേണ സാമ്പത്തികപരമായിട്ട് വളരെ ക്ഷയിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് പോകാം. അപ്പോൾ കിച്ചൺ അത്യാവശ്യമായിട്ട് കിഴക്ക് വടക്ക് ഭാഗത്തോ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തോ അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്തൊക്കെ മാറ്റുക. അതുപോലെ ഇതിനകത്തൊരു കോണിപ്പടി കൊടുത്തിട്ടുണ്ട്, അത് ആൻറ്റി ക്ലോക്ക് വൈസിലാണ്. അതുപോലെ ആൻറ്റി ക്ലോക്ക് വൈസിൽ നമ്മൾ സ്റ്റെയർ കേസ് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വെച്ചാൽ ഒരു എപ്പോഴും കയറി ഇറങ്ങുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു തലയുറ്റിലൊക്കെ ഫീൽ ചെയ്യാം. അതുപോലെ മാനസികപരമായിട്ടൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പം സ്റ്റെയർ കേസ് ഇതിനകത്ത് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന അതേ രീതിയിൽ ആൻറ്റി ക്ലോക്ക് വൈസിലാണ് കൊടുത്തിരിക്കുന്നത്. അത് ക്ലോക്ക് വൈസിലേക്ക് മാറ്റി സ്ഥാപിക്കുക. അതുപോലെ തെക്ക് കിഴക്ക് ഭാഗത്തു നിന്ന് സ്റ്റെയർ കേസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്ററാണ്. ഇതിനകത്ത് മറ്റ് കുഴപ്പങ്ങളൊന്നും ഞാനിതിനകത്ത് കാണുന്നില്ല. ഇതിനകത്ത് ഗേറ്റ് കൊടുത്തിരിക്കുന്നത് ശരിക്കും ഇപ്പോൾ സൗത്ത് ഈസ്റ്റിലാണ്. കാരണം വെച്ചാൽ ഇതിൻ്റെ ഇതിൻ്റെ ഒന്നുകിൽ ഈസ്റ്റ് ഭാഗത്തോ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്തോ ഗേറ്റ് കൊടുക്കുകയാണെങ്കിൽ അത് വളരെയധികം നല്ലതാണ്. അതുപോലെ മെയിൻ ഡോർ നമ്മൾ ചെയ്യുമ്പം നോർത്ത് ഈസ്റ്റ് ഭാഗത്തു നിന്ന് സൗത്ത് ഈസ്റ്റ് ഭാഗം വരെയുള്ള നീളം എടുത്ത ശേഷം അതിനെ പകുതിയാക്കി നോർത്ത് ഈസ്റ്റ് ഭാഗത്തേക്ക് മാറ്റിയെടുക്കുകയാണെങ്കിൽ ആരോഗ്യപരമായിട്ടും പ്രശസ്തിയും സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇവർക്ക് കിട്ടുന്നതാണ്. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ നക്ഷത്രം അവിട്ട നക്ഷത്രമാണ്. അവിട്ട നക്ഷത്രമായതുകൊണ്ട് ഇപ്പോൾ ഇദ്ദേഹത്തിന് ശരിക്കും ശനിദശയിൽ ശനിയുടെ അപഹാരം നടക്കുന്ന സമയമാണ്. ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിന് വീട് പണിയുന്നതിന് മറ്റ് തടസ്സങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. ഇതിനകത്ത് ഈ പ്ലാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കറക്ഷൻ ചെയ്ത ശേഷം ഇദ്ദേഹത്തിന് വീട് പണി മുന്നോട്ട് പോകുകയാണെങ്കിൽ മറ്റ് തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ജാതകപരമായിട്ട് ചെറിയ ശനിദശയൊക്കെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതിനെവിടെയെങ്കിലും ശനിപ്രീതികരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. നല്ലൊരു ജ്യോത്സ്യനെ കണ്ട ശേഷം നല്ലൊരു സമയം കുറിപ്പിച്ച് നല്ലൊരു സമയത്ത് ഇദ്ദേഹം വീട് പണി സ്റ്റാർട്ട് ചെയ്യുക. മറ്റു ദോഷങ്ങൾ ഒന്നും തന്നെ ഞാൻ കാണുന്നില്ല.
ഇപ്പോൾ കാർ പോർച്ച് കൃത്യമായൊരു ദിശയുണ്ടല്ലോ. ഇപ്പോൾ പോർച്ചായിട്ട് കെട്ടാതെ തന്നെ കാറ് വീട്ടിൽ പാർക്ക് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൃത്യമായിട്ട് ഈ ദിശയിലല്ലാതെ വേറെ കാർ പാർക്ക് ചെയ്യാൻ സാധിക്കുമോ?
നമ്മളെ ഒരു വാഹനം പാർക്ക് ചെയ്യുന്നു എന്നുള്ളതല്ല, കാരണം വെച്ചാൽ നമ്മളൊരു വീട് എടുത്തു, അതിന് കോമ്പൗണ്ട് വാൾ കിട്ടി, അപ്പം ഓൾറെഡി അതിന് കാർ പോർച്ച് ഒന്നും ഇല്ലയെന്ന് വെച്ചു. അപ്പോൾ കാർ പോർച്ച് ഇതിനകത്ത് ഇല്ലെങ്കിലും ചിലപ്പോൾ കൊണ്ടുവന്നിട്ട് കന്നിമൂലയ്ക്കായിരിക്കാം കാറ് പാർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവിടെ ചിലപ്പോൾ ഒരു ടാർപ്പ വലിച്ച് കെട്ടി, അല്ലെങ്കിൽ അവിടെ രണ്ട് ഷീറ്റ് ഇട്ടിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. പക്ഷേ കന്നിമൂല ഭാഗത്ത് നമ്മൾ കാറ് പാർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ കാർ പോർച്ച് വരികയോ ചെയ്താൽ എത്ര നമ്മൾ വണ്ടി ഓടിക്കാൻ എക്സ്പേർട്ട് ആണെന്നുണ്ടെങ്കിലും ചിലപ്പം നമുക്ക് തട്ടും മുട്ടും ആക്സിഡൻറ്റും ഒക്കെ വന്ന് ചാടാം. ഇനി നമ്മുടെ കുഴപ്പമല്ലെന്നുണ്ടെങ്കിൽ പോലും ഇങ്ങോട്ട് വന്ന് കയറുന്ന അവസ്ഥ വരാം. രണ്ടാമത്തെ ഒരു കാര്യം, എപ്പോഴും വാഹനത്തിന് കേടുപാടുകൾ വന്നുകൊണ്ടേയിരിക്കാം. ചിലപ്പം സെക്കൻഡ് ഹാൻഡ് വാഹനമൊക്കെ എടുത്തെങ്കിൽ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങാൻ ചിലപ്പം നേരം കാണുകയില്ല. കാരണം പുതിയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം കുഴപ്പമില്ലാതെ സർവീസ് ഡേറ്റ് തീരുന്നിടം വരെയൊക്കെ അങ്ങ് പോകും. പക്ഷേ കുറേ കഴിയുമ്പോഴത്തേക്ക് വാഹനത്തിൻ്റെ പണികളും മറ്റ് ബുദ്ധിമുട്ടുകളും വാഹനത്തെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നുകൊണ്ടേയിരിക്കാം. അതുപോലെ ചില സ്ഥലങ്ങൾ നമുക്കൊരിക്കലും വാഹനം പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലങ്ങളല്ല, അല്ലെങ്കിൽ കാർ പോർച്ച് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് കാർ പോർച്ച് വരുമ്പം വാഹനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടേയിരിക്കും. അതേപോലെ ഗേറ്റ്, നമ്മളെപ്പോഴും പറയും, ഒരു വീട് നമ്മളൊരു പ്ലോട്ട് എടുത്താൽ ആ പ്ലോട്ടിലോട്ട് ആദ്യം കാലെടുത്ത് വെക്കുന്നത് അതിൻ്റെ ഗേറ്റിൻ്റെ സ്ഥാനത്തൂടാണ്. അത് കഴിഞ്ഞിട്ടേ നമ്മുടെ മെയിൻ വാതിലും ഒക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഗേറ്റിൻ്റെ സ്ഥാനം മോശമാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്തേക്ക് കടന്നു വരുന്ന എനർജി എപ്പോഴും പോസിറ്റീവ് ആകണമെന്നില്ല. അതുപോലെ റോങ് സൈഡിൽ ഗേറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വാഹന ഭാഗ്യം ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. ചിലർക്ക് വാഹനം വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ വാഹനം വാങ്ങിച്ചാൽ പോലും അത് കയ്യിൽ നിൽക്കണമെന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലും ആക്സിഡൻറ്റ് വരാം, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടൊക്കെ വന്നിട്ട് വാഹനം വിറ്റ് പോകേണ്ട അവസ്ഥ വരാം, ഒരിക്കലും വാഹനം വാഴാത്ത ഒരവസ്ഥയിലേക്ക് പോകാം. അപ്പം ഗേറ്റിൻ്റെ സ്ഥാനങ്ങളും അതുപോലെ കാർ പോർച്ചിൻ്റെ സ്ഥാനങ്ങളും കൃത്യമാണെന്ന് ഉറപ്പ് വരുത്തുക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടായിരിക്കാം. അപ്പോൾ പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടായതുകൊണ്ട് ചിലപ്പോൾ സ്പേസ് വളരെ കുറവായിരിക്കാം, ചിലപ്പോൾ സ്പേസ് ഉണ്ടാവാം. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്നറിയാമോ, കന്നിമൂലയുടെ പോർഷൻ കട്ട് ചെയ്തിട്ട് ആ ഒരു ഭാഗത്തോട്ട് ചേർത്ത് കാർ പോർച്ച് ചെയ്യും. അതുപോലെ കിഴക്കോട്ട് ദർശനമുള്ള വീടാണെങ്കിൽ ചിലപ്പോൾ കിഴക്കോടൊക്കെ, ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന പ്ലാൻ കിഴക്കോടൊക്കെ ഭാഗം കട്ട് ചെയ്തിട്ട് ആ ഒരു ഭാഗം കാർ പോർച്ചായിട്ട് എടുത്തിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ ഈ കിഴക്കോടൊക്കെ നമുക്ക് ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം മുറിഞ്ഞു പോകുന്ന അവസ്ഥയാവും. അപ്പോൾ അങ്ങനെ ചേർത്തെടുക്കുമ്പം വാഹനം പകുതി ചിലപ്പം വീടിനകത്തായിരിക്കാം കയറി കിടക്കുന്നത്. അപ്പം ഒന്നാമത്തെ വിഷയം, നമുക്കൊരു വീടെടുക്കുമ്പോൾ ഒരു ചതുരമോ സമചതുരമോ മാത്രമേ പാടുള്ളൂ. ഒരു കോർണറുകളും മിസ്സിങ് കോർണറായിട്ട് വരാൻ പാടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് കൂടുതൽ ദോഷഫലങ്ങൾ അനുഭവിച്ചു തുടങ്ങും. കാരണം കന്നിമൂല പോർഷൻസൊക്കെ കട്ട് ചെയ്ത് പോയാൽ ആ വീട്ടിൽ താമസിക്കുമ്പോൾ കാല് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും ശ്വാസം മുട്ടലും കാലുവേദനയും അതുപോലെ ആസ്മ സംബന്ധമായ അസുഖങ്ങളൊക്കെ ബാധിച്ചു തുടങ്ങും. അപ്പോൾ അതുപോലെ നോർത്ത് ഈസ്റ്റ് പോർഷൻ, കിഴക്കുവടക്ക് ഭാഗം മിസ്സിങ് ആയി, നമ്മുടെ വാസ്തുവിനെ സംബന്ധിച്ചിട്ടൊരു ഇമ്പോർട്ടൻറ്റ് പോർഷനാണ് north east. North east portion missing ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അതിനകത്ത് താമസിക്കുമ്പോൾ ശ്വാസം മുട്ടൽ തന്നല്ല, അതുപോലെ സാമ്പത്തികപരമായിട്ടൊരു അഭിവൃദ്ധി ഉണ്ടാവില്ല. വാസ്തുപുരുഷൻ്റെ ഹെഡ് വരുന്ന പോർഷനാണ്. അതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും തലവേദനകളുണ്ടാവാം, അല്ലെങ്കിൽ തല സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ മാനസികപരമായിട്ടുള്ള പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുണ്ടാവാം. അത് ഇന്ന രീതിയിൽ നിന്നൊന്നുമില്ല. കൊച്ചു പിള്ളേരൊക്കെ ആണെങ്കിൽ ചിലപ്പം ലവ് അഫെയർ വല്ലതും ഫെയിലിയർ ആവുമോ, വലിയ ആൾക്കാരാണെങ്കിൽ ചിലപ്പം ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, ചിലപ്പോൾ അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ടുള്ള വിഷയമാവും. ഏതെങ്കിലും രീതിയിൽ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അത് ഈ രണ്ട് കോർണർ എന്നുള്ളതല്ല, ഓരോ കോർണറുകളും വീടിൻ്റെ ഓരോ ഭാഗത്തും ഓരോ ഓരോന്നുമായിട്ട് പ്രതികരിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് കംപ്ലൈൻറ്റ് വന്നാൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ അതിനകത്ത് താമസിക്കുന്ന നൂറ് ശതമാനവും ബാധിച്ചു തുടങ്ങും. ഇത് എപ്പോൾ സോൾവ് ചെയ്യുന്നോ അന്നേരം തൊട്ട് ഇതിൻ്റെ കാഠിന്യം കുറഞ്ഞു കിട്ടുകയും ചെയ്യും. അപ്പം വാസ്തുവിനെ സംബന്ധിച്ചിട്ട് ഈ പറഞ്ഞ പോലെ അതിനകത്തെ പ്രശ്നങ്ങൾ എന്താണോ അത് എപ്പോൾ പരിഹരിക്കുന്നോ അന്നേരം തൊട്ട് അതിൻ്റെ ആ ഒരു റിലാക്സേഷൻ അവർക്ക് ഫീൽ ചെയ്യും. രണ്ടാമതൊരു കാര്യം, നമുക്ക് ഇപ്പോൾ എന്നെ വിളിച്ച് ചോദിക്കുന്ന പല ആൾക്കാരുണ്ട്. കാരണം വെച്ചാൽ അവർക്ക് ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല. അപ്പോൾ ഒരാളുടെ ജാതകത്തിലുണ്ടാവുന്ന തൊഴിൽ തടസ്സമെല്ലാം വാസ്തുവിൻ്റെ ആണെന്ന് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ അയാളുടെ ജാതകത്തിൽ എന്തെങ്കിലും കുഴപ്പങ്ങൾ കാണാം. ജാതകത്തിൽ ഒരു കുഴപ്പങ്ങളും ഇല്ല, നല്ല സമയമാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് വീടുമായിട്ട് ബന്ധപ്പെട്ട ദോഷമുണ്ടെന്ന് നോക്കാം. അല്ലാതെ ഒരാൾക്കുണ്ടാവുന്ന വിവാഹ തടസ്സങ്ങളോ അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളോ ഒന്നും നമുക്ക് എല്ലാം വീടിൻ്റെ ആണെന്ന് ചിലപ്പം പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ കാണാം, ചിലപ്പം വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷം കാണാം, ചിലപ്പോൾ അദ്ദേഹത്തിന് ജാതകപ്രകാരം എന്തെങ്കിലും ദോഷം മോശ സമയമായിരിക്കാം. അപ്പം ഇതിലേതാണ് അയാളെ ബാധിച്ചിരിക്കുന്ന പ്രശ്നം എന്ന് നോക്കി അതിന് വേണ്ടുന്ന കൃത്യമായ പരിഹാരം നമ്മൾ ചെയ്തു കഴിയുമ്പം അയാളെ ബാധിച്ചിരിക്കുന്ന ദോഷങ്ങൾ പൂർണ്ണമായിട്ട് മാറി കിട്ടുകയും ചെയ്യും. പക്ഷേ യഥാർത്ഥ കാരണം കണ്ടുപിടിച്ച് നമ്മൾ സോൾവ് ചെയ്തില്ലെങ്കിൽ അതുകൊണ്ടുള്ള ഫലങ്ങൾ നമുക്ക് പലപ്പോഴും കിട്ടാതെ വരാം. കാരണം വെച്ചാൽ ഈ വാസ്തുവിനെ സംബന്ധിച്ച് വേറൊരു കാര്യങ്ങളുണ്ട്. ഒരിക്കലും നമുക്ക് പൊളിച്ച് പണിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വാസ്തുവിൻ്റെ ഒരു ഭാഗങ്ങൾ പോലും നമുക്ക് പ്രൊജക്ഷൻസ് പൊളിച്ച് കളയേണ്ട കാര്യങ്ങളില്ല. ഈ പറഞ്ഞ പോലെ നമുക്ക് ചിലപ്പോൾ ഫൗണ്ടേഷൻ കെട്ടിയോ അല്ലെങ്കിൽ ചെറിയ ഫൗണ്ടേഷൻ കെട്ടാൻ പോലും പാടാണെങ്കിൽ ചെറിയ ഗ്ലാസ്സുകളൊക്കെ വെച്ച് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യിക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെമ്പ് കമ്പിയിട്ട് നമുക്ക് സ്ക്വയർ ചെയ്യാൻ പറ്റും. ഏതെങ്കിലും രീതിയിൽ നമുക്ക് അവരെ കൊണ്ട് താങ്ങുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം നമുക്ക് ചെയ്താൽ മതി. പക്ഷേ അല്ലാതെ പൊളിച്ച് പണി എന്നൊരു സംഭവങ്ങൾ വാസ്തുവിനത് വളരെ അപൂർവമായിട്ട് മാത്രമേ വരാറുള്ളൂ. കാരണം വെച്ചാൽ അത് വരുന്നതെന്ന് വെച്ചാൽ പലപ്പോഴും മതിലേലോട്ടൊക്കെ ചേർത്ത് കെട്ടിയിരിക്കുന്ന വീടുകളുണ്ടാവും. അതിന് മാത്രമേ നമുക്ക് എന്തെങ്കിലും ചിലപ്പം കറക്ഷൻസ് ചെയ്യണമെങ്കിൽ ചെയ്യാൻ പാടുള്ളൂ, ചെയ്യേണ്ടി വരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഉള്ളത് നമുക്കല്ലാതെ ചുറ്റളവാണെങ്കിൽ പോലും നമുക്ക് ചെമ്പ് കമ്പിയൊക്കെ ഇട്ട് നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീടിൻ്റെ വിഷയങ്ങൾ ഇത്രയും കാര്യങ്ങൾ ഇവർ ചെയ്തിട്ട ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവുക. മറ്റ് ദോഷങ്ങളൊന്നും ഞാൻ കാണുന്നില്ല.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ ഉറപ്പുവരുത്താവുന്നതാണ്.
Devamruthan.